ഹായ് ഫ്രണ്ട്സ്, നമ്മളിനി പറയാൻ പോകുന്നത് ഇപ്പോൾ നോവൽ സാഹിത്യം എന്ന് പറയുന്ന വിഷയം. ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് നോവലുകൾ ഇപ്പോൾ പഠിക്കാൻ വരുന്നത് ഒരു നോവൽ മൊത്തം പഠിക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ്. ഒന്നോ നാലോ ഒക്കെ നോവലുകൾ ഒരുമിച്ച്, അഞ്ചോ ആറോ ഒക്കെ നോവലുകൾ ഒരുമിച്ച് പഠിക്കാൻ വരുന്നു ഒരു സെമ്മിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമുക്ക് തോന്നുകയാണ് ഈ നോവലൊക്കെ ഞാൻ എങ്ങനെ പഠിക്കും, ഇപ്പോൾ ഞാൻ ഈ നോവലൊക്കെ ഞാൻ എങ്ങനെ ഇവിടുന്ന് ഒരു വലിയ നോവലാണെന്ന് വിചാരിച്ചോ, ഒരു മുപ്പ മുന്നൂറ് പേജുകളുള്ളൊരു നോവൽ, ഇതിൻ്റെ എവിടെ നിന്ന് ചോദ്യം ചോദിക്കും, ഞാൻ എവിടെ നിന്ന് ഉത്തരം എഴുതും, എങ്ങനെ ഇതൊക്കെ ഓർത്ത് വയ്ക്കും? അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്ക് സത്യത്തിൽ എന്താ പറയുക പിള്ളേർക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പഠിച്ച് വരുന്നതൊക്കെ, നമ്മൾ സ്കൂളിലാവുമ്പോഴൊക്കെ പഠിച്ച് വരുന്നത് ഒരു പാഠഭാഗം കുറച്ച് ഭാഗം അങ്ങനെയാണ്. അങ്ങനെ കുറച്ച് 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 പഠിച്ച് പഠിച്ച് വരും വന്ന് നമ്മൾ പെട്ടെന്ന് കോളേജിലേക്ക് എത്തുമ്പോൾ എല്ലാം മാറുകയാണ്. അവിടെ ഒരു എന്താ പറയുക, നമുക്ക് പഠിക്കാനൊരു വലിയ ചാപ്റ്റേഴ്സ് വരുന്നു, നമുക്ക് പഠിക്കാൻ നോവൽ മൊത്തം വരുന്നു. അങ്ങനെ വരുന്ന അവസ്ഥയിൽ നമ്മളെങ്ങനെ പഠിക്കണം ശരിക്കും? നമ്മൾ പഠിച്ചതൊക്കെ തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക, അതോ നമ്മളെങ്ങനെ അറിയും, നമ്മളെങ്ങനെ ഈ നോവലൊക്കെ മാനേജ് ചെയ്യും? അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് കുട്ടികൾക്കുണ്ട്, ഈ പഠിക്കുന്ന കുട്ടികൾക്കുണ്ട്. അപ്പോൾ സത്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നോവൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ നോവൽ വായിക്കാതെ എക്സാമിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ കുട്ടികൾ ചെയ്യുന്ന മെയിൻ കാര്യമാണ് നോവലിനെ പറ്റിയുള്ള ആസ്വാദനങ്ങൾ കേട്ട് റിവ്യൂ കേട്ട് പോകും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് റിവ്യൂ ഉണ്ട്, ഇപ്പോൾ നമ്മുടെ ചാനലിലും വേറെ ചാനലിലൊക്കെ ആയിട്ട് ഒരുപാട് റിവ്യൂകളുണ്ട്. അത് കേട്ടിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിക്കും. ഇങ്ങനെ പോകുന്നൊരു സമയത്ത് എന്താ ഉണ്ടാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ ആശയം നമുക്ക് എഴുതാനോ നമുക്ക് മനസ്സിലാക്കാനോ പറ്റില്ല. നമുക്ക് എവിടെ നിന്നോ കേൾക്കുന്ന കുറച്ച് കുറച്ച് അറിവല്ല ഒരു നോവൽ. അപ്പോൾ ഒരു നോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വായിച്ച് തന്നെ നേടേണ്ട ഒരു ഒരുപാട് കാര്യങ്ങൾ നോവലിലുണ്ട്. അപ്പോൾ അത് വായിച്ച് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോവൽ വായിക്കാൻ ഭയങ്കര പാടാണ്, പഠിക്കാൻ ഭയങ്കര പാടാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല. ശരിക്കും ഒരു ഒന്നോ രണ്ടോ തവണ ഒരു നോവൽ വായിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ നോവലിനെ പറ്റി ഒരു എന്താ പറയുക അത്യാവശ്യം ഒരു ധാരണ കിട്ടും. പിന്നെ വരുന്ന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നോവലിൻ്റെ ആശയം മുഴുവനായിട്ട് അറിയാമെങ്കിൽ നമ്മൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആ നോവൽ വായിച്ചിട്ടുണ്ട്, ആ നോവലിനെ പറ്റി നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം. എന്നിട്ട് നമ്മൾ ആ വായിച്ച ശേഷം ഒരു രണ്ട് തവണ എന്തായാലും ഉറപ്പായിട്ടും നമ്മൾ ഈ നോവൽ വായിക്കുക. എന്നിട്ട് ഈ വായിച്ച് നമുക്ക് മനസ്സിലായ കാര്യം ഒരു നമ്മുടെ നോട്ട് ബുക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ നോട്ട് ബുക്കിലേക്ക് ഒരാശയം, നമുക്ക് മനസ്സിലായ ആശയം ഒന്ന് എഴുതി വെക്കുക. രണ്ട് പ്രാവശ്യം നോവൽ വായിക്കുന്നു, എന്നിട്ട് അതിൻ്റെ ആശയം എഴുതി വയ്ക്കുന്നു. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, പിന്നെയാണ് നമ്മൾ മറ്റുള്ള യൂട്യൂബ് ചാനലുകൾ അങ്ങനെ മറ്റു കാര്യങ്ങൾ ഇതിലേക്കൊക്കെ ഫോക്കസ് ചെയ്യേണ്ടത്. സത്യത്തിൽ ആദ്യം നമ്മൾ നമ്മുടെ ആശയം തന്നെ രൂപപ്പെടുത്തണം. നമ്മൾ നോവൽ വായിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക രീതിയിൽ ആ നോവലിനെ നോക്കിക്കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ ഭാവനാശക്തിയും നമുക്ക് പരീക്ഷയ്ക്കത് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു കഴിവുമൊക്കെ വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നോവലിനെ പറ്റി ചിന്തിക്കുക. ഇനിയിപ്പോൾ നോവൽ സാഹിത്യത്തിനെ പറ്റി ചോദിക്കുമ്പോൾ ഒരു ഡയലോഗ് എഴുതിയിട്ട് ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്ത്, ആ വിശദീകരിക്കുക എന്നൊക്കെ പറയാൻ വേണ്ടി വരുന്ന ചോദ്യങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ നോവൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ വായിച്ച് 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 ആ ഒരു രസം പിടിച്ച് നമ്മൾ വരുന്ന സമയത്ത് ഈ ഡയലോഗൊക്കെ നമ്മുടെ മനസ്സിലേക്ക് തന്നെ വരുന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ. അല്ലെങ്കിൽ ഇപ്പോൾ ആശയം മാത്രമേ അറിയുള്ളെങ്കിൽ ഓ ഈ ഡയലോഗ് ഇപ്പോൾ ആരാ പറഞ്ഞത്, നമുക്ക് സംശയമായി. പക്ഷേ ഈ നോവലൊന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, നമുക്ക് സംശയം ഉണ്ടാവില്ല. ഓ ഇതിപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അയാൾ പറഞ്ഞതാണല്ലോ, ആ ഒരു മൈൻഡ് വെച്ച് നമുക്ക് എഴുതാൻ പറ്റും. ഈ രീതിയിലാണ് നമ്മൾ നോവൽ സാഹിത്യം എന്ന് പറയുന്ന വിഷയത്തെ കാണേണ്ടത്. അത്രയും ഒരു എന്താ പറയുക, പഠിച്ചു കഴിഞ്ഞാൽ ലളിതമായിട്ട് തന്നെ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വിഷയമായിട്ട് നമുക്ക് നോവൽ സാഹിത്യത്തെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുക, നല്ല മാർക്കുകൾ വാങ്ങുക, ജയിക്കുക. എല്ലാവർക്കും എല്ലാം പഠിക്കാൻ പറ്റട്ടെ. വിജയാശംസകൾ എല്ലാവർക്കും നേരാണ്. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.